രാജ്യം കാക്കുന്നത് സൈനികരുടെ ഉത്തരവാദിത്വമാണെങ്കിൽ അവരെ കാക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കാനും ഏറ്റുമുട്ടലുകളിൽ അപകട സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ വികസിപ്പിച്ചിരിക്കുകയാണ് D R D O. Advanced Ballistic for High Energy Defeat Abhed എന്ന പേരിലാണ് ജാക്കറ്റ് വികസിപ്പിച്ചെടുത്തത്. ഡൽഹിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകരുടെ സഹകരണത്തോടെയാണ് ഭാരം കുറഞ്ഞ രണ്ടു തരം A B H D bullet proof ജാക്കറ്റുകൾ വികസിപ്പിച്ചത്. തദ്ദേശീയ ബോറോൺ കാർബൈഡ് സെറാമിക് സംയോജിപ്പിച്ച് അത്യാധുനിക പോളിമറുകൾ ഉപയോഗിച്ചാണ് ജാക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. സൈന്യത്തിന്റെ ജനറൽ സ്റ്റാഫ് ക്വാളിറ്റേറ്റീവ് റിക്വയർമെന്റിൽ വ്യക്തമാക്കിയിരിക്കുന്ന പരമാവധി ഭാരപരിധിയേക്കാൾ ഭാരം കുറവാണ് അഭേദിന്. എട്ട് പോയിന്റ് രണ്ട് മുതൽ ഒൻപത് പോയിന്റ് അഞ്ച് കിലോഗ്രാം ഭാരം മാത്രമാണ് അത്യാധുനിക ജാക്കറ്റുകളുടെ ഭാരം. അതുകൊണ്ട് തന്നെ ഇവ കൊണ്ടു നടക്കാനും എളുപ്പമാണ്. പ്രോട്ടോകോൾ അനുസരിച്ച് ആവശ്യമായ എല്ലാ റിസർച്ച് ഡെവലപ്മെന്റ് ടെസ്റ്റുകളും ജാക്കറ്റിനുള്ള കവച് പ്ലേറ്റ് വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. അപകട സാധ്യതകളെ ചെറുക്കാനും ഇവയ്ക്കാവും. സൈനികർക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രി സംരക്ഷണം നൽകുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സൈനികർക്കൊരു പോറൽ പോലും ഏൽക്കില്ലെന്ന് സാരം. ഒപ്പം തന്നെ വേഗത്തിൽ ചലിക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സൈനികരെ പ്രാപ്തരാക്കുന്നു. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ജാക്കറ്റുകളെ B I S level five, B I S level six എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. എട്ട് കിലോഗ്രാം ഭാരമുള്ള B I S level five ജാക്കറ്റുകൾ hard steel core, mild steel core, A K forty seven റൈഫിളുകളിൽ നിന്നുള്ള ബുള്ളറ്റുകൾ എന്നിവയ്ക്കെതിരെ സംരക്ഷണം നൽകുന്നു. ഒൻപത് പോയിന്റ് മൂന്ന് കിലോഗ്രാം ഭാരമുള്ള B I S level six ജാക്കറ്റുകൾ ഇരുപത്തിയഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള സ്നൈപ്പർ ബുള്ളറ്റുകൾക്കെതിരെയും എ കെ ഫോർട്ടി സെവൻ റൈഫിളുകൾക്കെതിരെയും സംരക്ഷണം നൽകും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വ്യവസായിക രംഗത്തിന് മാറ്റുകൂട്ടുകയാണ് അഭേദ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ. ഇന്ത്യൻ സായുധ സേനയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇവ നിർണായകമാണ്. ശരീരത്തിന് സംരക്ഷണം നൽകുന്ന കവച് സംവിധാനങ്ങൾ ഉൾപ്പെടെ വിന്യസിച്ചിരിക്കുന്നത് വഴി സാങ്കേതിക പുരോഗതിയും തെളിയിച്ചിരിക്കുകയാണ്. ആഭ്യന്തര ഉൽപാദന ശേഷി വികസിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഏറ്റവും മികച്ച നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൈനികരെ സജ്ജമാക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയെ കൂടി പ്രതിഫലിപ്പിക്കുകയാണ് അഭേദ്.